കൗസു, ദാ വലത്തെ കാലിലെ ഷൂ ഊരിക്കോ.
ശരി ചേട്ടാ. ഇതെന്താണ് അടിമയാ? ചേട്ടാ, ഇന്ന് നടക്കാൻ എവിടം വരെ പോയി?
ഇന്ന് ഇവിടുത്തെ പാലം വരെയും പോയി. പിന്നെ ശ്രീധരനെ കണ്ട് അവനായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. അതാണ് വൈകിയത്.
ചേട്ടാ, ഇടതുവശത്തെ കാല് തന്നില്ല.
ആ, ഇന്നാ.
ആ, ഇതടിമ തന്നെ.
എന്താ മോളൊന്നും മിണ്ടാതിരിക്കുന്നത്? എന്തേലൊക്കെ സംസാരിക്കേ.
എനിക്കൊന്നും സംസാരിക്കാനില്ല അച്ഛാ.
എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ.
എന്നാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
പറയൂ.
അച്ഛാ, പറയണോണ്ടൊന്നും തോന്നരുത്. സ്വന്തം ഷൂരാനായിട്ട് ഭാര്യയുടെ സഹായം ചോദിക്കുന്നത് അതത്ര നല്ലതാണാ? മോളെ, അങ്ങനെയൊന്നും പറയില്ലേ.
ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കണല്ല. എനിക്കൊരു അസുഖമുണ്ട്, അതുകൊണ്ട് ആ ഷൂ പോലും ഒന്നും ഊരാൻ പറ്റാത്തത്.
എന്താ അച്ഛാ അസുഖം?
അത്.